ഹലോ കൂട്ടുകാരെ, ചെറിയൊരു വ്ളോഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. രാവിലെ ഞങ്ങൾ ഫിഷിങ്ങിന് പോയാണ്, പക്ഷേ മീനൊന്നും കിട്ടിയില്ല. നിരാശപ്പെട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകുന്ന വഴിക്ക് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് നമ്മൾ പോകുന്ന കണ്ടോ, നല്ല അടിപൊളി പ്ലേസും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെ അക്കരക്കര ഒരു പള്ളി കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണോ, പക്ഷേ എനിക്ക് കാണത്തില്ല, മൊത്തം മരങ്ങളെല്ലാം നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഏകദേശം വീടിൻ്റെയൊക്കെ അടുത്ത് എത്താറായി, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് പരിഗണിച്ചേക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ മേപ്പോട്ട് പോയി കഴിഞ്ഞാൽ റാന്നി സൈഡിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മളിപ്പോൾ മുക്കം ക്രോസിൽ ആ ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ മുക്കം ക്രോസ് വേ വരെ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഇറങ്ങി ചെല്ലുന്നൊരു പാലത്തിലേക്കാണ്, അതാണ് മുക്കം ക്രോസ് വേ. ഈ കണ്ടോ രണ്ട് സൈഡും കണ്ടോ, നല്ല അടിപൊളി കാടൊക്കെ കയറി സെറ്റായിട്ടാണ് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ കണ്ടല്ലോ രണ്ട് ആറ് ഒഴുകുകയാണ്. പമ്പാ നദി, ഇതാണ് പമ്പാ നദി കേട്ടോ. ഈ പമ്പാ നദി അതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ആറുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. ആ ആറെന്ന് പറയുന്നത് കക്കട്ടാറാണ്. അപ്പോൾ ഈ പമ്പാ നദി നദി ആറും കക്കട്ടാറും ഒരുമിച്ചാണ് ഒഴുകുന്നത്. മീൻസ് അപ്പുറത്തെ സൈഡിൽ നിന്ന് കക്കട്ടാറും ഈ സൈഡിൽ നിന്ന് പമ്പയും ചേരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.